എന്നാ സ്ലീവാച്ച രാവിലെ തന്നെ സ്ലീവാച്ചൻ എവിടെയാണെന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി കേട്ടോ എന്നിട്ട് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു ഞാനും ഒന്ന് രണ്ടു വട്ടം സ്ലീവാച്ചാവിലെ വിളിച്ചായിരുന്നു ഓ ഇന്നല്ല ധ്യാനം തുടങ്ങുന്നേ മുങ്ങി നടക്കുവാണല്ലേ പൈസ എത്ര രൂപയാ എന്നെ സ്ലിവാലൊന്നുമില്ല ഞാൻ ചോദിച്ചതന്നേ ചോദിച്ചു ഞാനും കുറച്ച് ടൈറ്റാ

കല്യാണ മോതിരം കാണാൻ പറ്റി കള്ളോടിക്കുന്ന അത്രയ്ക്ക് പ്രശ്നം തോന്നില്ല സാറേ ആ പയ്യന്റെ മുഴുവൻ കുടുംബക്കാർ ഇവിടെ ഉണ്ട് ആ റോസമ്മ ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശരി താങ്ക് യു സാർ വരുന്നുണ്ട് കേട്ടോ എന്റെ പോകുന്നില്ലേ അയ്യോ പിന്നെ പോകണം എന്റെ കുഞ്ഞെ ഇന്നലെ രാവിലെ മുതൽ മോസലൻറെ കാലിന്റെ ഉള്ളനടിയിൽ ഭയങ്കര പൊകച്ചിട്ട് ആ സന്ധ്യയായപ്പോ ഗുളിക നോക്കിട്ടു കാണാനും ഇനി ധ്യാനത്തിന് ഗുളിക മേടിച്ചോണ്ട് വേടാരിക്കു പോകാൻ നീ ചെയ്യാങ്ങി നീ ഇത് നേടി ഞാനും കൂടെ ഒന്നും ഇരിക്കട്ടോ എന്താ പറ്റിയടേ എന്തായി ഡോക്ടർ അനീഷേൻണ്ടിരിക്കാ അവർക്കൊരു കോൾ വന്നു കാണും ഒന്ന് കേറി ചോദിക്കാവോ എൻ്റെ പൊന്നേട്ടാ നിങ്ങൾ വേഗം ആളെ എത്തിക്കാൻ നോക്ക് ഡോക്ടർ വളരെ ദേഷ്യത്തിലാ അവരെ നിങ്ങൾക്ക് അറിയാമല്ലാത്തതുകൊണ്ടാ പിന്നെ പോലീസ് സാറോടുകൂടി നിങ്ങൾ മറുപടി പറയാൻ വരും എന്നെ വാടീ ഗായും ഒന്ന് ഓലെടേ സ്ലീവാച്ചൻ എന്തിയടീ അവൻ ഇപ്പൊ വരും ആ വെറും വീട്ടിൽ ഇങ്ങനെ അടിക്കല്ല എൻ്റെ സ്ലീവാച്ചാ കുറച്ച് ദേർട്ട് കഴുകി എന്നാ പറ്റിയെന്നാത്ര ടെൻഷൻ ഓദരട

ആ ഫസ്റ്റ് പാർട്ടിയാ നീ ഇവിടെ ഇന്ന് പുട്ടും ബീഫും എൽദോച്ച ദോച്ച ഉണ്ട് ആ നമ്മുടെ പുതിയ ബിൽഡിങ്ങില് ഇപ്പാ ഓവോ ഓ ഇന്നലെ എന്നാ പരിപാടി ഇട കാണിച്ച് ഞങ്ങൾ എവിടെയെല്ലാം അന്വേഷിച്ചെന്നറിയാവോ എവിടാ കിടന്നത് എന്നാ എന്നാ കോട്ടാ ലിവാച്ചേടാമ്പി നീ ഇത് പുറത്തേക്കുന്നേ ഞാൻ ചേട്ടൻ ഒരു കാര്യം പറട്ടെ <ihaz violin beeping warfare> െ ഡോക്ടർ ഡിസ് ചെയ്തുള്ള അതുകൊണ്ടല്ലേ നീ കഴിക്ക നീ അങ്ങോട്ട് ചെല്ലെ ഞാൻ ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വരാം ആ ചെല്ലെ ഡോക്ടറെ കാണാൻ ചെവി ഡോക്ടറെ ആളെത്തിയിട്ടുണ്ട് കുടിച്ചിട്ടുണ്ടോത്തോട്ട് നോക്കി പറയാടാ അമിച്ച് അത് ഇറങ്ങി നിന്നേ എല്ലാരെയും ഒന്ന് പുറത്തോട്ട് നിന്നേ പേര് സ്ലീവോ എത്ര വയസ്സുണ്ട് താനൊക്കെ ഏതു കാലത്താണോ ജീവിക്കുന്നത് സാമാന്യ ബോധം ഉണ്ടോ തനിക്ക് സ്വന്തം ഭാര്യയോട് ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ താൻ ചെയ്തിട്ടിരിക്കുന്നത് ശാരീരിക ബന്ധം താൻ എന്നാ ഉദ്ദേശിച്ചേ കൂലിപ്പടിയാണെന്നാണോ ഇങ്ങോട്ട് നോക്കണം

താന്ന് പുറത്തോട്ട് ഡോക്ടർ എന്നാ പറഞ്ഞതാമോ ഡോക്ടർ കേസാക്കുന്ന എന്റെ ദൂഹം ശരിയാണെങ്കിൽ കളിയാൽ നമ്മുടെ നിൽക്കുകയല്ല എന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ കുറച്ചാണ് മാറിയിരിക്കുന്നതായിരിക്കുന്നല്ലേ എന്റെ മുഖത്തേക്ക് തോന്നിട്ട് ഒരു കാര്യമില്ല എൻറെ അളിയാ അളിന് ബാങ്കിൽ കുത്തിപ്പൊടിച്ചിട്ട് വന്നാ പോലും ഞാനത് എങ്ങനെയായാലും ഡീൽ ചെയ്തേന് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എനിക്കൊരു എത്തും പേടിയും കിട്ടുന്നില്ല എന്റെ അളിയാ കേട്ടോ എന്റെ അച്ഛൻ ഇത് ഉറപ്പായിട്ട് ഇന്റിപേഴ് വിടേണ്ടത്

പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കേണ്ട ഒരു അറിയില്ല എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം ഈ കുടുംബജീവിതം എന്താണ് ശാരീരിക ബന്ധം എന്താണെന്നു ഈ പയ്യനൊരു പിടിയുമില്ല ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അമ്മച്ചി വിഷമിക്കണ്ട ഞാൻ ഡിസ്ചാർജ് ചെയ്തിക്കോളാം പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട് അത് മാറിക്കോളും മരുന്ന് കുറിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുക്കണം ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യ പരിപൂർണമായ വിശ്രമമാണ് ഞാൻ കുറച്ച് ദിവസം എന്നെ കൊണ്ട് പറ്റത്തില്ല ആശാന് ഞാൻ ആശാനോട് ഒരു കാര്യം പറയട്ടെ ആശാനിപ്പോൾ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്തോ സമാധാനം പറയും വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ ഞാൻ പറയുന്ന ആശാനിപ്പോൾ വീട്ടിൽ പോകണം എന്നാ സംഭവം നടക്കാനുള്ള നടന്നു നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റ് ആയിട്ട് പോയിട്ടുണ്ടോന്നുള്ള സത്യം തന്നെയാണ് എന്നും പറഞ്ഞാൽ നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം അതെല്ലാം എടുക്ക് അല്ലാതെ ചുമ്മാ എൻ്റെ നീ ഇവിടെ ഇരിക്കാ ഞങ്ങൾ കേട്ട വാട ഹോസ്പിറ്റലിൽ അവിടെ ഒറ്റ ഒരു മനുഷ്യ എൻ്റെടാ ശരിക്കും സംഭവിച്ചത് ഏഹ് ആളുകൾ പറഞ്ഞ കേട്ടിട്ട് എനിക്കങ്ങ് ശരിക്കും അങ്ങ് മനസ്സിലായില്ല നീ അങ്ങ് ബോധം കെടുത്തിക്കളഞ്ഞേ എന്നടാ ഉണ്ടായേ നീ തുടക്കം തൊട്ട് പറഞ്ഞേ ഏ പറയടാ ശരി ചോ ബാബുവാ ചേട്ടാ ഒരു കൂട്ടുകാരനെ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രായം നോക്കത്തില്ല കേട്ടോ അവൻ എന്നാലും ഒന്നു പറയാതെ പോയല്ലോ എന്തായിരിക്കും സംഭവിച്ചില്ല അത് കേറിപ്പോ ഏച്ചില്ല ഞാനില്ല ഏ ആശ് ചൊല്ല രണ്ടു കൽപ്പിച്ചാൽ കയറി പോലെ ഇല്ലില്ല അതെ ആശയ കേട്ടങ്ങ് ചൊല്ലുന്നു

പട്ടി പോയാ കിടക്കാൻ നോക്ക് വിശപ്പില്ല അമ്മച്ചി എനിക്കൊന്ന് കുളിച്ചാ മതി വേണമുണ്ടി വന്ന വേണം ചില ദിവസം പുണ്യങ്ങളാണ് സത്യം ഞാൻ ഞങ്ങോട്ട് പോകണില്ല തുടണില്ല അതൊരു പ്രശ്നം തീരു അല്ലെങ്കിൽ വേണ്ട போய் நிக்கடா அப்படின் நீ எங்கட்டா போனே ஆ முறிகத் தொடங்கியா நீட முட்ட்காரியோடி நீ எ போய் கிடந்தா மதி പൊറുക്കാൻ പറ്റാത്ത തെറ്റാ എൻ്റെ മോൻ ചെയ്തെന്ന് അമ്മച്ചിക്കറിയാം മോളുടെ വിഷമം എന്താണെന്നും അമ്മച്ചയ്ക്ക് മൂന്നാല് ബെമ്മക്കളെ പറ്റി വളർത്തിയോളാം ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ മോളോട് ക്ഷമ ചോദിക്കേ മോള് കിടന്നു